മരണം മനുഷ്യനെ വല്ലാതെ പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ സാധാരണ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഒത്തിരി മരണങ്ങൾ അടുത്ത് നിന്ന് കണ്ടിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിൽ, ശ്രദ്ധിക്കണേ മക്കളെ, ഒരമ്മച്ചി മരിക്കുക, ഞാൻ എൻ്റെ അമ്മയോടൊപ്പം കുഞ്ഞാണ് അവിടെ പോയത്. അപ്പോൾ അമ്മയായി മരിക്കുന്നവരെ കുളിപ്പിക്കുക ചെയ്യും. അതുകൊണ്ട് ഞാനും കൂട്ടത്തിൽ പോയി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ അമ്മച്ചി മരിക്കുന്നില്ല, ഇവർ മരിക്കുന്നില്ല, എല്ലാവരും വന്നിട്ട് ഇവർ മരിച്ചിട്ട് വേണ്ട പോകാൻ, ഇവരെന്ത് ചെയ്താൽ ചാകുന്നില്ല. അപ്പം ഞാൻ എൻ്റെ കണ്ണിന് കാഴ്ച കണ്ടു. എൻ്റെ പൊന്നു മക്കളെ, സത്യമായിട്ടും ഇവരുടെ കയ്യിൽ കുറച്ച് പൈസ എടുത്ത് കൊടുത്തു. ഇവർ പൈസ ചുരുട്ടി പിടിച്ചു, ഇവരങ്ങ് ചത്തുപോയി. പൈസ ചുരുട്ടി പിടിച്ച് ചത്തു. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, ഇതെന്തിനാ കൊടുത്തെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, ഇവർക്ക് ഈ പൈസ വലിയ ആർത്തിയായിരുന്നു. അപ്പോൾ അവരുടെ പിടി എവിടായിരുന്നു? പൈസയില്ല. അവരവസാനം എന്തോ പിടിച്ച് ചത്തു, പൈസ പിടിച്ചു. മണ്ണ് മേടിച്ച് കൂട്ടി, എൻ്റെ ഒരു കാർന്നോരുണ്ട്, മണ്ണ് ഇഷ്ടം പോലെ മേടിച്ച് കൂട്ടി, ഒന്നും കളഞ്ഞിട്ട് അവസാനത്തെ മരണവലിയ എന്ത് ചെയ്താൽ പുള്ളിക്ക് വലി കൂടി പെട്ടെന്ന് വലിക്കുമെന്ന് പേടിച്ചപ്പം മോനെ വിളിച്ച് പറഞ്ഞു, ഡാ ഇനിയും വലിക്കുകയാണെങ്കിൽ ഇന്ന തോട്ടത്തിലെ ഇച്ചിരി മണ്ണ് കൊണ്ടുവന്ന് എൻ്റെ അണ്ണാക്കി ഇട്ടേക്കാൻ പറഞ്ഞു. ഞാൻ പൊക്കോളൂ എന്ന് പറഞ്ഞു. ഏതായാലും അതിന് വന്നില്ല, അതിന് മുമ്പ് പോയി. അപ്പം തന്നെ പറഞ്ഞു കൊടുത്തു, മണ്ണിട്ടേക്കണം, ഞാൻ ചത്തോളും. കാരണം അച്ഛനറിയാം പിടി എവിടാ, പിടി എവിടാ, മണ്ണേല. മണ്ണെ പിടിയുള്ളവൻ മണ്ണ് കൊടുത്തപ്പോൾ പൈസ പിടിയുള്ളവൻ പൈസ പിടിച്ചു പോയി. വേറൊരു അച്ചായൻ കുടിച്ച് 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 എന്നും വൈകിട്ടടിക്കും. ഇതുപോലെ കിടന്നപ്പം പിള്ളേർ ഇച്ചിരി ഒഴിച്ചു കൊടുത്തു, അച്ചായൻ പോയി. പുള്ളിയുടെ പിടി എത്തലായിരുന്നു, വൈകിട്ട് ഇച്ചിരി കിട്ടാനായിരുന്നു. ഇച്ചിരി കിട്ടിയപ്പം പോയി. ഞാനിങ്ങനെ പലത് കണ്ടു, കിട്ടുന്നവരെ കൊടുക്കുന്നവരെയൊക്കെ കണ്ടു. പക്ഷേ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു 100 വയസ്സ് മേലെ പ്രായമുള്ളൊരു ഉണ്ണിയപ്പച്ചനുണ്ടായിരുന്നു. ബാംഗ്ലൂർ വെച്ച് പൂനായിലാണ് മരിക്കുന്നത്. ഞാനും പോയിരുന്നു. മക്കൾ പറഞ്ഞ സാക്ഷ്യം, അപ്പച്ചൻ ഭയങ്കര സ്തോത്ര അപ്പച്ചനായിരുന്നു. ഏറ്റവും ഒടുവിൽ അന്ന് മരിക്കുന്ന അന്ന് ഒരു കുഴപ്പമില്ല, പൂർണ്ണ ആരോഗ്യവാനാണ്. ആ അപ്പച്ചനെ കുറച്ചാൾക്ക് മുമ്പ് ഞാനും എൻ്റെ അപ്പായും കൂടെ കാണാൻ പോയപ്പോൾ അപ്പച്ചൻ വീട്ടിലില്ല. കുറച്ച് കഴിഞ്ഞപ്പം കയറി വരുന്നു. എവിടെ പോയാന്ന് ചോദിച്ചപ്പം പറഞ്ഞു വോളിബോൾ കളിക്കാൻ പോയാന്ന്. അപ്പോൾ അപ്പച്ചന് കുഴപ്പമുണ്ടോ? ഇല്ല. ആ അപ്പച്ചൻ ഒരു കുഴപ്പമില്ല. രാവിലെ എഴുന്നേറ്റ് പിള്ളേരെല്ലാം പോയപ്പോൾ അപ്പച്ചൻ എഴുന്നേറ്റ് എണ്ണ നല്ലപോലെ തേച്ച് ചൂട് വെള്ളത്തിൽ നല്ലപോലെ തേച്ച് കുളിച്ചു. മരുമോളോട് പറഞ്ഞ് കഞ്ഞി തരാൻ പറഞ്ഞ് കഞ്ഞി മേടിച്ച് കുടിച്ചു. അലക്കി തേച്ച ഷർട്ടും മുണ്ടുമൊക്കെ എടുത്ത് ഉടുത്ത് ഇങ്ങനെ ഇരിക്കുക. അവരെ നിർബന്ധിച്ച് പോയ പിള്ളേരെ ജോലിക്ക് പോയവരെ തിരിച്ച് വിളിപ്പിച്ചു. കൊച്ചുമക്കളെല്ലാം തിരിച്ച് വന്നപ്പോൾ അപ്പച്ചൻ കട്ടിലേ കയറി കിടന്നിട്ട് പറഞ്ഞു, വട്ടമൊക്കെ നിന്നേ, എന്നാ അപ്പച്ച, ദൂതന്മാരെല്ലാം വന്ന് അങ്ങ് കൊണ്ടുക്കുക, അവർ വിളിക്കുന്നു, നിങ്ങളെ ഒന്ന് കണ്ടിട്ട് വേണം പോകാൻ. എല്ലാവർക്കും കൈയൊക്കെ കൊടുത്ത് ഞെളിഞ്ഞ് ഒരൊറ്റ കിടപ്പും ഒരൊറ്റ പോക്കും. ഇങ്ങനെ പോയത് എന്തുകൊണ്ടെന്നറിയാമോ? പിടി എവിടാ? പിടി എവിടാ? സ്വർഗത്തിലാണ്. നമ്മൾ ഈ പ്രൈവറ്റ് ബസ്സേ കയറിയിട്ടുണ്ടോ? കൈപൊക്കിക്ക്. പ്രൈവറ്റ് ബസ്സേ നിന്ന് പോയിട്ടുണ്ടോ? ആ, നിന്ന് പോകുമ്പോൾ ഈ നീളം കുറഞ്ഞ അമ്മമാരുണ്ട്. ഇവർ ഈ കൈ സാധനമൊക്കെ ആയിട്ട് ബസ്സേ കയറും. പെമ്പിള്ളേർ എഴുന്നേറ്റ് കൊടുക്കുമോ? ഇല്ല. ഇവരെവിടെ പിടിച്ചോണ്ട് നിൽക്കും? സൈഡിൽ പിടിച്ചോണ്ട് നിൽക്കും. വണ്ടി വലത്തോട്ടെടുക്കുമ്പോൾ അമ്മച്ചി എവിടെ പോകും?
വലത്തോട്ട് പോകും, ഇടത്തോട്ട് പോകുമ്പം പോവും. ഇവന്മാരൊറ്റ ചവിട്ടി ചവിട്ടും. ഈ വണ്ടിയന്മാർ വണ്ടി ഓടിക്കുന്നവർ ചവിട്ടി ചവിട്ടുമ്പോൾ അമ്മച്ചി എവിടെ ചെല്ലും? മുമ്പിൽ ചെല്ലും. കിളി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. കിളി അമ്മച്ചിയോട് പറയും, എൻ്റെ പൊന്നമ്മ എവിടെ പിടിക്ക്? മേളി പിടിക്ക്. മേളി പിടിച്ചാലേ മേളി പോകത്തുള്ളൂ. അപ്പോൾ ഈ സമൂഹത്തിൻ്റെ പ്രത്യേകത, മണ്ണ് നിൽക്കുമ്പോഴും വിണ്ണിപ്പിടിയുള്ളവരാണ്. മണ്ണ് നിൽക്കുമ്പോഴും വിണ്ണിനെ ലാക്കാക്കി ഓടുന്നവരാ. അവർക്കറിയാം എൻ്റെ ശാസ്ത്രം ഇവിടെയല്ല, എൻ്റെ കർത്താവ് വരും. ഹല്ലേലൂയ. ഈ മണ്ണ് മൺമയമായതെല്ലാം മാറിപ്പോകും, വിൺമയമായതിലേക്ക് പ്രവേശിക്കുവാൻ. ഹല്ലേലൂയ. അതുകൊണ്ട് മേളിൽ എന്ത് വേണം? പിടി വേണം. എന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പറയട്ടെ, മേളിൽ പിടി മാത്രം പോരാ, മേളിൽ ആസ്തി വേണം. മേളിൽ നല്ല ആസ്തി വേണം. ഈ സമൂഹം പുനരുദ്ധാനത്തെ സമൂഹമാണ്. അവർക്കറിയാം ഇവിടുത്തെ ആയുസ് ക്ഷണികമാണ്, പക്ഷേ പുനരുദ്ധാനമുണ്ട്, കർത്താവ് വരും. എനിക്ക് കോവിഡിൻ്റെ സമയത്ത് ഉണ്ടായ വലിയൊരു അനുഭവമുണ്ട്. ഞങ്ങൾ രാത്രി ഒത്തിരി പേര് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കും. അതിനകത്ത് ഒരു പ്രവാചകനുണ്ട്, ഒത്തിരി പേരുണ്ട്, കാനഡയിലുള്ളൊരു പ്രവാചകനാണ്. അപ്പോൾ ഞാൻ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. നടന്ന സംഭവം, അദ്ദേഹത്തിന് സീരിയസ് ആണ്, വെന്റിലേറ്ററിലാണ്. പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ഈ അച്ചായൻ എന്നോട് പറഞ്ഞു, ആ പുള്ളിയെ നമുക്കൊരു 5 വർഷം കൂടെ ഒന്ന് പിടിച്ചു വെച്ചാലോ എന്ന് ചോദിച്ചു. പുള്ളി ഭയങ്കര ടിപ്പിക്കൽ ഒരു പ്രവാചകനാണ്. ഞാൻ ചോദിച്ചു അതെന്നാ ചോദിച്ചപ്പം പറഞ്ഞു, ഇപ്പം പോയാൽ ഗതികേട, മേളിൽ ഒരു തൂപ്പ് ജോലി പോലും കിട്ടത്തില്ല, അരിഷ്ടതയാണ്. ഞാൻ ഇയാളെ പഠിച്ചപ്പോൾ ഭയങ്കര കാശുകാരനാണ്, നേരത്തെ ഗേറ്റ് അടയ്ക്കും, ഒരു മനുഷ്യനാ വീട്ടിൽ കയറ്റത്തില്ല, ഒരു ഗുണവും ഒരു മനുഷ്യനും ചെയ്യത്തില്ല, എല്ലാത്തിനും കുറ്റം. നമ്മൾ കൺവെൻഷൻ നടത്താമെന്ന് പറയും, പുള്ളി പറയും ഈ പാഴ്ചെലവ് എന്തിന് വടക്കേ ഇന്ത്യ കൊടുക്കാം, കൊടുക്കത്തുമില്ല. എല്ലാത്തിനും മുട്ടാത്തർക്കം പറയുന്നൊരു മനുഷ്യൻ. അയാളെ ഒരിക്കൽ പോലും കാണാത്ത ഒരാൾ പറയുന്നു മേളിലൊന്നുമില്ലെന്ന്, മേളിലൊന്നുമില്ല. പക്ഷേ കുറേ നാൾ കഴിഞ്ഞൊരു പാവം പിടിച്ച ആൾ മരിക്കാറായി. ഞാൻ ആ ഗ്രൂപ്പിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞു, ഇയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ അതേ പ്രവാചകൻ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, പൊക്കോട്ട് പൊക്കോട്ട് വിട്ടേക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു അതെന്താ? ഇപ്പം ചെന്നാൽ മുഖ്യമന്ത്രി റാങ്കിലാണ് ഇറങ്ങുന്നത്. ദൂതൻ കാറിങ്ങനെ തുറന്ന് പിടിച്ചേക്ക, അടിപൊളി ആസ്തിയാണ് മേളിന്ന് പറഞ്ഞു. എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായി. ഇവിടെ ആസ്തി ഉള്ളവർക്ക് പലർക്കും മേളി കാണണമെന്നില്ല. എന്നാൽ കർത്താവിന് വേണ്ടി ചെലവിട്ടും ചെലവായി പോയ ഒത്തിരി പേർക്കറിയാം, മൺമയമായ ഈ ശരീരം കഴിയും, വിണ്ണവ് തുറക്കും, ഞാൻ അവിടത്തോടൊപ്പം നിത്യയുഗായു. അതാണ് പുനരുത്ഥാന പ്രത്യാശ, അതാണ് ഭാഗ്യകരമായ പ്രത്യാശ, അതാണ് ക്രൈസ്തവ പ്രത്യാശ. ഹല്ലേലൂയ. ഇവിടെ ഇരുന്നു കൊണ്ട് അവിടെ നിക്ഷേപിക്കുന്നവരാണ് വിശ്വാസികൾ. അവർക്ക് മരണം പേടിയല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവിടെ ഹൃദയം സന്തോഷമാണ്. ഹല്ലേലൂയ. അവർ മരണപ്പാട്ട് കേട്ടാൽ പേടിക്കത്തില്ല.
ആ പ്രത്യാശ ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? ഏറ്റവും ബെസ്റ്റ് ഒരു സ്ഥലത്തേക്ക് പെട്ടെന്ന് ഇവിടുത്തെ ജോലി പോയി, നിങ്ങൾ പേടിക്കരുത്, പോയത്തൊന്നുമില്ല, പെട്ടെന്ന് അങ്ങ് ജോലി പോയി ടെർമിനേറ്റഡായി നാട്ടിൽ തിരിച്ചു പോകണം, പിള്ളേരെല്ലാം ഒന്നും എത്തിയിട്ടില്ല. സങ്കടത്തോട് പോകുമോ സന്തോഷത്തോട് പോകുമോ? പറ, സങ്കടത്തോട് പോവുമോ സന്തോഷത്തോട് പോവോ? ഇവിടെ ഇരുന്നുകൊണ്ട് ചേച്ചി ചുമ്മാതെ എഴുതിയതാ, ആറിനങ്ങ് കിട്ടി, പോവാ അമേരിക്കയ്ക്ക്. സങ്കടത്തോട് പോവോ സന്തോഷത്തോട് പോവോ? എന്താ കാര്യം? അല്ല, എന്തിനാ അവിടെ പോയപ്പോൾ ഈ സന്തോഷത്തോട് പോയതേ? എന്തിനാ ഈ നാട്ടിൽ പോയപ്പം സങ്കടത്തോട് പോയത്? കുറച്ചുകൂടെ ബെറ്റർ പ്ലേസിൽ സന്തോഷത്തോടെ പോകും, പോത്തില്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിനെക്കാട്ടിലും ബെറ്റർ ഒരു പ്ലേസ് ഉണ്ടെന്നുള്ളൊരു ഓർമ്മ. അതാണ് ക്രിസ്തീയ പ്രത്യാശ, അതാണ് പ്രസംഗിക്കപ്പെടേണ്ടത്. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിയിടുമേ.
ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിയിടുമേ.